നല്ല ഉറങ്ങിയിട്ടിരുന്ന് എന്നെ ഒരുത്തൻ വിളിച്ചെണീപ്പിച്ചിട്ട് വാ പണിക്ക് പോവാന്ന്. എന്നെ എന്ത് ചെയ്യാനാ, രാവിലെ തന്നെ ഇറങ്ങി. ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് സ്പ്രേ പെയിൻറ്റിങ്ങിൻ്റെ പണിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
ഈ വഴി വന്നിട്ട് നമ്മൾ ഇവിടേക്ക് പോകാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഇവിടെ നിന്നിട്ട് നമ്മൾ ആധാർ ചെറുക്കൻ അടുത്ത് പോയിട്ടുണ്ട് സാധനങ്ങൾ മേടിക്കാൻ. ഇത് മേടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ റിസോർട്ടിൽ വന്നു.
അപ്പം അങ്ങനെ നേരെ വന്ന് പണി സൈറ്റിൽ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് മാറുക. ഞാൻ ഇതൊക്കെ ഒന്ന് പോയി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ വന്ന. കൊള്ളാല്ലേ, മലേൻ്റെ ടോപ്പിലാണ്. പിന്നെ നേരെ പെയിൻ്റ് അടിക്കാൻ പോവാ അല്ലേ? ഇപ്പോൾ അവിടെ നിന്ന് ചോദിക്കുക എവിടെടാ പെയിൻറ്റ്.
ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. പക്ഷേ ഇതിലെന്തോ ഒരു കളർ വേരിയേഷൻ ഉണ്ട്. ഇത് നല്ല കറുപ്പായിട്ടും ഇത് കുറച്ച് ലൈറ്റായിട്ടുമാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ബാക്കി പണികൾ തുടങ്ങാം. നമ്മളിതിപ്പോൾ ഒരു സെറ്റ് ഓട അടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു സെറ്റ് ഓട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ കറക്റ്റ് അടിച്ച് തീർന്ന കറണ്ട് പോയി. ഇനി കുറച്ച് നേരം എവിടെ എവിടെയൊക്കെ പോയി ചായയും കുടിച്ച് രണ്ട് മണിക്കൂർ ഇരിക്കുക. കറണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരുള്ളൂ. വലിയ റിസോർട്ടാണ് കേട്ടോ. കൊള്ളാം എന്തായാലും. വെറുതെ ഇരുന്നാൽ മതി, എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങട്ടെ. അതിൻ്റെ ഇടയിലുള്ള ചെറിയൊരു പണിയാട്ടോ, ഇടയ്ക്ക് ഓടൊക്കെ കഴുകും. അപ്പോൾ ചുമ്മാ ചേച്ചി ട്രയൽ നോക്കിയതാ കഴുകാൻ പോകണ്ടോന്ന്. കഴിഞ്ഞിട്ട് ഇതുപോലെ അടിച്ച് ഉണങ്ങാൻ വെക്കും. അതൊക്കെ കടിച്ച് വെച്ചാ.